ഹായ്, ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുമണിയായിട്ടൊരു യാത്ര പോവാണ്. യാത്ര പോകാമെന്ന് എവിടെയെന്ന് വെച്ചാൽ കുറേ നാളായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങനൊരു യാത്ര. പക്ഷേ ഞങ്ങൾക്ക് മടിയാണ് പോകാൻ. അങ്ങനെ ഞങ്ങൾ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനെത്തി. അവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ ഞങ്ങൾ കുഞ്ഞിനെയും കൊണ്ടിങ്ങനെ റെയിൽവേ സ്റ്റേഷനിലൂടെ റെയിൽവേ പാളത്തിലൂടെ ഞങ്ങൾ നടക്കുകയാണ്. നടക്കുകയെന്ന് വെച്ചാൽ പതിയെ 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 നടന്നങ്ങനെ പ്ലാറ്റ്ഫോമിലെത്തി. സെക്കൻഡ് പ്ലാറ്റ്ഫോമിലായിരുന്നു. ഞങ്ങളധികം വീഡിയോ ഒന്നും ഇവിടെ നിന്ന് എടുക്കാൻ പോയില്ല. ഡയറക്റ്റ് ട്രെയിൻ വന്നു. പെട്ടെന്ന് ട്രെയിനിൽ കയറിയപ്പോഴേ അവൾ ഉറക്കമായിരുന്നു. പെട്ടെന്ന് തന്നെ അവൾ ഉണർന്നു. അവൾ ഉണർന്നതാണ്ട് സൈഡ് വ്യൂസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ടുകൊണ്ടിരുന്ന് കണ്ടുകൊണ്ടിരുന്ന് അവസാനം എൻ്റെ കയ്യിലെത്തി. എൻ്റെ കയ്യിലിരുന്നിട്ട് ആ ട്രെയിനിനകത്ത് ഇനി ആരെയും അവൾ കാണാനില്ല. മൊത്തം പേരെയും അവളവിടെ റൗണ്ട് ചുറ്റി മൊത്തം കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ മടു കുറച്ച് മടുപ്പ് തോന്നിയപ്പോഴത്തേക്ക് അവൾ വീണ്ടും അമ്മയുടെ മടിയിലൊക്കെ കയറി പുറത്തോട്ടൊക്കെ നോക്കി അങ്ങനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അങ്ങനെ ഇരുന്നങ്ങ് കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് കുഞ്ഞിനെ കളിപ്പിക്കലായിരുന്നു. ഒന്നാമത് ഞങ്ങൾ എടുത്തിട്ടുള്ളായിരുന്നത് എ സി കമ്പാർട്ട്മെൻറ്റിനകത്തായിരുന്നു. അപ്പോൾ അവൾക്കതിനകത്ത് ഇരിക്കാൻ കുറച്ച് ഇറിറ്റേഷൻ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടായിരുന്നു. കളിപ്പിച്ച് കളിപ്പിച്ച് കളിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. കളിപ്പിച്ച് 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 ഒരു വഴിയായി ഞങ്ങൾ. അവസാനം ഞങ്ങൾ കണ്ടോണം എവിടം വരെ എത്തിയെന്നുള്ളത്. കഥകളൊക്കെ പറഞ്ഞ് അവളെ ഇങ്ങനെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ വീണ്ടും എടുത്തുകൊണ്ട് ഞാൻ ഇരുന്നു. അവിടെ ഇങ്ങനെ മൊത്തത്തിൽ അവളെൻ്റെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ചുറ്റുപാട് നിരീക്ഷണമായിരുന്നു. ഇങ്ങനെ നിരീക്ഷണ പാടവമുള്ളൊരു കുട്ടി വല്ല നിരീക്ഷകയാകാനായിരിക്കും പ്ലാൻ ഭാവിയിൽ എനിക്ക് തോന്നുന്നു. മൊത്തം പേരെ അവിടെ തിരിഞ്ഞുകൊണ്ട് എഴുന്നേറ്റിരുന്ന് നോക്കുക, ചരിഞ്ഞ് കിടന്ന് നോക്കുക, മൊത്തത്തിൽ നോക്കലോട് നോക്കലായിരുന്നു. അവസാനം ഞാൻ പുറത്തിറങ്ങേണ്ടി വന്നു. കരച്ചിലോട് കരച്ചിലായിരുന്നു. പിന്നെ ഞങ്ങൾ വെളിയിലിരുന്ന് അവിടെ ഇരുന്ന് കാഴ്ചകൾ കാണുമായിരുന്നു ഞങ്ങളുടെ പരിപാടി. കാര്യങ്ങളൊക്കെ സംസാരിച്ചതോ പുറകെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആൻറ്റിയോട്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഇറങ്ങി ഞങ്ങൾ നേരെ ഒരു ഊബറൊക്കെ വിളിച്ച് ഞങ്ങൾ നേരെ പള്ളിയിലോട്ട് പോയി. പള്ളിയിലോട്ട് പോകുമ്പോൾ അവൾ ഉറക്കമായിരുന്നു. പള്ളിയിൽ ചെന്ന് അവിടെ കുറേ നേരം ഇരുന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഒരു അര മുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ പള്ളിക്കകത്ത് സ്പെൻഡ് ചെയ്തു. ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കുറച്ച് നേരം ഇടയ്ക്ക് ഞാൻ എപ്പോഴോ എടുത്തൊരു വീഡിയോ ആണിത്. അവിടെ വീഡിയോ എടുക്കാൻ പറ്റുമോയെന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ എടുത്തതാണ്. പിന്നെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ പോയി അവിടെ ഇരുന്നൊന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴത്തേക്ക് കുറച്ച് കഴിയുമ്പോൾ പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് അവിടെ കുർബാനയായിരുന്നു. പോയ പള്ളി നിങ്ങൾക്ക് ഏതാണെന്ന് കാണുമ്പോൾ മനസ്സിലാകുമല്ലോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഒരു വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി പുറത്തോട്ടിറങ്ങി. പുറ വെള്ളമൊക്കെ കുടിച്ച് എന്നിട്ട് പിന്നെ ഞങ്ങൾ പതുക്കെ അവിടെ കാഴ്ചകളൊക്കെ കാണാനിറങ്ങി. ഇതാണ് പള്ളി കേട്ടോ. പള്ളിയുടെ ചുറ്റും സ്വീറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അതിലോട്ടൊന്നും ഞങ്ങൾ കടന്നില്ല. പോകുന്ന രണ്ടുപേരെയും കാണുമ്പോൾ മനസ്സിലാവുമല്ലോ ഇങ്ങനെയൊക്കെയുള്ള കടകളിലോട്ടായിരിക്കും കയറുന്നതെന്ന്. അമ്മയുടെ ഇഷ്ടപ്രകാരം അമ്മയുടെ അല്ലേ മോള്, അപ്പം അതിനോട്ടങ്ങോട്ടല്ലേ കയറൂ. കയറി കുറച്ച് കൊച്ചിന് വേണ്ടി കുറേ ക്ലിപ്പൊക്കെ നോക്കി. പക്ഷെ ഇതൊന്നും ചുമ്മാ ഇങ്ങനെ കാണിച്ചു കൊടുത്തന്നേ ഉള്ളൂ അവളെ കേട്ടോ. കുറച്ച് ക്ലിപ്പുകളൊക്കെ വാങ്ങിച്ചു.
ആ ടോയ് ഒന്നും വാങ്ങിച്ചില്ല. പിന്നെ ഞങ്ങളെത്തിയത് ഞങ്ങളുടെ കൂട്ടുകാരുടെ വീട്ടിലായിരുന്നു. കുറച്ചടുത്ത് തന്നെയായിരുന്നു. അവിടെ എത്തി. അവിടെ കൂട്ടുകാരിയുടെ എൻ്റെ ഫ്രണ്ടിൻ്റെ തന്നെ മാമനുണ്ടായിരുന്നു. മാമൻ്റെ അടുത്തങ്ങ് കമ്പനിയായി പെട്ടെന്ന് തന്നെ. പിന്നെ കൂട്ടുകാരിയുടെ മോളാണേ. മോളോട് എന്ത് കമ്പനിയായിരുന്നറിയോ? ആ കുഞ്ഞ് മോക്കാണെങ്കിൽ കുഞ്ഞിനെ അങ്ങ് എടുക്കാൻ വയ്യാതെ ഇതായിരുന്നു. പിന്നെ ഞങ്ങൾ കുഞ്ഞിനെയൊക്കെ എടു അവളെ അവിടെ കുറേ നേരം കളിപ്പിച്ചു. ഇളയ മോളുണ്ട്. ഇളയ മോളോടായിരുന്നു വന്നപ്പോൾ തന്നെ കളി. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ നേരത്തായിരുന്നു ഈ കാണുന്ന വീഡിയോ എടുത്തത് കേട്ടോ. കൂട്ടുകാരുടെ ഹസ്ബൻഡാണ്. പുള്ളിയായിട്ട് ഇങ്ങനെ കുറേ കമ്പനിയെ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല അടുപ്പമൊക്കെ ആയിരുന്നു. മോക്കാണെങ്കിൽ കുഞ്ഞിനെ എടുത്തിട്ടും എടുത്തിട്ടും മതിയാവുന്നില്ലായിരുന്നു. ഈ കാണുന്നതാണ് കൂട്ടുകാരിയുടെ ഹസ്ബൻഡ്, കൂട്ടുകാരി, ഞങ്ങൾ മോളെ.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ ഇറങ്ങി നേരെ വീട്ടിലോട്ടിങ്ങ് പോന്നു.